ഹായ് ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവരും സുഖമാണോ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എന്നും പൂക്കളും വീഡിയോ അല്ലേ? ഇന്ന് കുളത്തിൻ്റെ വീഡിയോ ആയാലോ? Thamarakulam kulam. ഇത് മീനുണ്ട് കേട്ടോ. ഇതിലാ ഈ കുളത്തിലാണ് ഞങ്ങളൊന്നും കുളിക്കാറ്. ഉണ്ടോ? എന്ത് ഭംഗിയുള്ള കുളം അല്ലേ? ഹായ് വാ, സോ ബ്യൂട്ടിഫുൾ. എന്ത് മനോഹരമല്ലേ kulam കാണാൻ. ഞാൻ പറഞ്ഞല്ലോ എന്നും നമ്മൾ കുളത്തിലാണ് കുളിക്കാറെന്ന്. കുളിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്ത് ഭംഗിയല്ലേ, മനോഹരം. ഇത് ശാന്തസുന്ദരമായ കുളമല്ലേ. ഹായ്, അതിൽ കുളിക്കാൻ എന്ത് സുഖമാണെന്ന് അറിയാം. നല്ല കുളി, തണുപ്പ്. എന്ത് ഭംഗിയില്ലേ കാണാൻ. ഹായ്, തെങ്ങും തോപ്പ് കണ്ട. മീനിനെ കാണുന്നുണ്ടോ? മീൻ, എത്ര മീനുകൾ. ഹായ് വാ, എന്ത് മനോഹരമായ കുളമല്ലേ. നിങ്ങളുടെ വീട്ടിൻ്റെ അവിടെ കുളമുണ്ടോ? അതിലാണോ നിങ്ങൾ കുളിക്കാറും? ഞാൻ പറഞ്ഞില്ലേ, ഇത് Thamarakulam ശിവക്ഷേത്രത്തിൻ്റെ kulam. എന്ത് മനോഹരമായ കുളമല്ലേ, ശാന്തസുന്ദരമായ ഒരു ഭംഗിയാണ് കാണാനല്ലേ.
എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വെച്ചാൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye, see you.